മാറ്റത്തിന്റെ തുടക്കമാണ്. കാര്യം മയ്യനാട് പഞ്ചായത്തിൽ മിക്ക വാർഡുകളിലും പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷക്കാലമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ വാർഡുകളിൽ മത്സരിക്കുന്ന ഞാൻ ഇന്ന് ഈ പ്രാവശ്യം ഒരു ഉറപ്പ് കൊടുത്തായിരുന്നു, എങ്ങും മത്സരിക്കുന്നില്ല എന്ന്. അതിന് പ്രധാന കാരണം വെച്ചാൽ എല്ലാ വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ ആ, പോകേണ്ട ഒരു സമയമായി എന്ന് എന്റെ മനസ്സിലെ തോന്നൽ അത് ശരിയായിരുന്നു. എല്ലാ വാർഡിലും ചെന്നു കഴിഞ്ഞാൽ ഇതേപോലൊരു സ്വീകരണം അത് അത് വളരെ അത്ഭുതകരമായിരിക്കുന്നു. ജനങ്ങളെല്ലാം നമ്മളെ വരുന്നതിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ മയ്യനാട് പഞ്ചായത്ത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഉറപ്പായിട്ടും ഇരുപത്തിനാല് സീറ്റ് ഉണ്ടെങ്കിൽ, ഈ മയ്യനാട് പഞ്ചായത്ത് മൊത്തം ഇരുപത്തിനാല് സീറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇരുപത് സീറ്റിലും കടുത്ത മത്സരമല്ല, വളരെ ഈസി ആയിട്ട് ഇവിടെ കോൺഗ്രസും യു ഡി എഫും മുന്നിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ മയ്യനാട് പഞ്ചായത്ത് അറുപത്തഞ്ച് വർഷക്കാലമായി ഭരിച്ച് മുടിച്ച് നാശമാക്കിയതിന്റെ ഒരു പ്രതിഫലമാണ് ഇപ്പൊ ഞങ്ങൾ ഈ ജനങ്ങളുടെ ഇടയിൽ കാണുന്നത്. കാരണം പഞ്ചായത്തിനകത്തോട്ട് നമ്മൾ വേറെങ്ങും പോണ്ട, പഞ്ചായത്തിനകത്തോട്ട് വന്നാൽ അകത്തോട്ട് കയറാൻ പോലും തോന്നത്തില്ല. ഒരു പശുവിനെ കെട്ടുന്ന തൊഴുത്തിനേക്കാൾ വൃത്തിഹീനമായി കിടക്കുകയും മത്സ്യ മാർക്കറ്റിന്റെ ഗന്ധം കാരണം അതിനകത്ത് ജീവനക്കാർക്കോ വരുന്നവർക്കോ ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ എന്താ ചെയ്യുന്നത്? പഞ്ചായത്തിൽ വരാതെ ഓൺലൈൻ സംവിധാനത്തിലൂടെ മാത്രം അപേക്ഷകളും പരാതികളും കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് അവര് മാറിയിരിക്കുന്നു. കാര്യം പഞ്ചായത്തിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അപകട ഭീഷണിയാണ്. അമ്പ പഞ്ചായത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് എടുത്തു നോക്കൂ, എപ്പോ വേണേലും പറഞ്ഞു പോയാം. അവിടെ ഇരിക്കുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുത്ത് അവരെ മാറ്റിയിട്ട് പുതിയ കെട്ടാനുള്ള ആസ്തി വയനാട് പഞ്ചായത്തിൽ ഉണ്ടായിട്ട് പോലും അത് ചെയ്യാത്ത ഒരു ഭരണസമിതിയാണ് ഈ പറഞ്ഞ ഈ കഴിഞ്ഞതായാലും നേരത്തെ ഇരുന്നവരായാലും. അതുകൊണ്ട് എൽ ഡി എഫ് ഇനി ഈ അധികാരത്തിൽ വരുമെന്ന് യാതൊരുവിധ എന്താ സംശയം വേണ്ട, കാണത്തില്ല. അവര് ചിത്രത്തിൽ മങ്ങിക്കഴിഞ്ഞു, അവര് പരാജയപ്പെടും. ഈ മയ്യനാട് പഞ്ചായത്തിൽ നിൽക്കുന്ന യുവത്വത്തിന്റെ പ്രതിഭ പ്രതിരൂപങ്ങളാണ് ഈ മയ്യനാട് പഞ്ചായത്തിൽ മൊത്തവും നിൽക്കുന്നത്. കാരണം കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും കടന്നു വന്ന മിടുക്കരായ പൊതുപ്രവർത്തകരാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മയ്യനാട് പഞ്ചായത്ത് ഇനി എൽ ഡി എഫ് കാണില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനമാണ്. അതേപോലെ തന്നെ ഈ പതിനെട്ടാം വാർഡ് ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായ ഇരുപത് കൊല്ലം കൊണ്ട് കോട്ടയാക്കി വെച്ചിരിക്കുന്ന ഈ മയ്യനാട് പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട വാർഡ് അപ്പൊ ഇത്രയും അധഃപതിച്ചിരിക്കുന്നത് എനിക്ക് നേരിൽ കാണുവാൻ സാധിച്ചു. ഇടുങ്ങിയ വഴികളും ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും, നമ്മളെ ഷിയാ ഡോക്ടർ ഹോസ്പിറ്റലിന്റെ റോഡ് ഇരുപത് കൊല്ലം കൊണ്ട് അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡ്. മയ്യനാട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഒന്ന് പുറത്തുനിന്ന് വരുന്നത് രണ്ടേ രണ്ട് സ്ഥലമാണ്. ഒന്ന് നമ്മുടെ മയ്യനാട് മുക്കം ബീച്ചും രണ്ട് നമ്മുടെ ഈ ഷിയാ ഡോക്ടർ ഹോസ്പിറ്റലിലേക്കും. പക്ഷേ ആ ഷിയാ ഡോക്ടർ ഹോസ്പിറ്റലിലോട്ട് വരുന്നവരെല്ലാം ചോദിക്കുന്നു, ഈ മയ്യനാട് പഞ്ചായത്ത് എന്താ ഈ റോഡ് മാത്രം ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത്? ഈ റോഡല്ല, പല റോഡുകളും അതിനേക്കാളും മോശമായി കിടക്കുകയാണ്. എന്നാലെങ്കിലും ഇരുപത് വർഷക്കാലമായി ഇവിടെ ഇരിക്കുന്ന ഒരംഗത്തിന് ഉറപ്പായിട്ടും ആ ആ റോഡ് ചെയ്തു ചെയ്തുകൂടായിരുന്നോ? ഇപ്പൊ ഇലക്ഷൻ പ്രമാണിച്ച് പത്ത് മെറ്റലും കൊണ്ടിട്ടിട്ട് പ്രഹസനം കാണിക്കുന്ന ഒരു രീതിയാണ് വന്നിരിക്കുന്നത്. അത് ജനങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കും, വിദ്യാസമ്പന്നരായ പതിനെട്ടാം വാർഡുകാർ മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളതും നൂറ് ശതമാനമാണ്. ഈ വന്നിരിക്കുന്ന രഞ്ജു, ആ, ആതിര രഞ്ജു എന്ന ഈ സ്ഥാനാർത്ഥി മിടുക്കിയും യോഗ്യതയുമുള്ളതാണ്. എം എ പൊളിറ്റിക്സ് പാസ്സായ ഒരു കുട്ടിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും പൊതുപ്രവർത്തന രംഗത്ത് പത്തിരുപത് വർഷക്കാലമായി ഈ മയ്യനാട് പഞ്ചായത്തിൽ തിളങ്ങി നിൽക്കുന്ന ഈ ആതിര രഞ്ജു വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഈ നാട്ടിലോട്ട് ഇറങ്ങിയപ്പോൾ ഈ നാട്ടുകാരുടെ സ്നേഹം സ്നേഹം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, പതിനഞ്ച് കൊല്ലം കൊണ്ട് ഈ പഞ്ചായത്തിന് എന്താണ്, അല്ലെ ഈ വാർഡിന് എന്താണ് ലഭിച്ചത് എന്ന് മ- മനസ്സിലാക്കാം. ഞാനും ഒരു ഒരു പഞ്ചായത്തിലെ അംഗമാണ്, ഞാനൊരു വാർഡിന്റെ അംഗമാണ്. എന്റെ വാർഡിലോട്ടും നിങ്ങൾക്ക് അതുമായി തട്ടിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കാം. പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും ഏണ്ട് ആറര കോടി രൂപയോളം ചെലവാക്കി എന്റെ വാർഡ് എനിക്ക് വികസിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒറ്റ റോഡുകളും ആ, ഒറ്റ ഒറ്റ തോടുകളും ഇല്ലാതെ വളരെ മനോഹരമായ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാർഡാക്കി ഐശ്വര്യപൂർണ്ണമായി ഞാൻ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ പതിനഞ്ച് വർഷക്കാലം ഈ മയ്യനാട് പഞ്ചായത്തിലെ ഈ മയ്യനാട് പഞ്ചായത്തിന്റെ സ്ഥിരാകേന്ദ്രം മായ ഈ സ്ഥലത്ത് വളരെ മോശമായ ഒരു പ്രകടനമാണ് നടന്നിരിക്കുന്നത്. അത് ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ഞങ്ങൾ വോട്ട് ചോദിക്കേണ്ട കാര്യമില്ല, ചെന്നാൽ മാത്രം മതി. അവരെല്ലാം ഞങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. അവ- അത് ഈ വരുന്ന പറഞ്ഞ കണക്ക് ഒമ്പതാം തീയതി വരുന്ന തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ ബ്ലോക്ക് തലത്തിലായാലും ജില്ലാ പഞ്ചായത്ത് തലത്തിലായാലും ആ, ഗ്രാമപഞ്ചായത്ത് തലത്തിലായാലും ഒരു വലിയ മുന്നേറ്റം ഈ മയ്യനാട് പഞ്ചായത്തിലും ഉണ്ടാവും, ഈ പതിനെട്ടാം വാർഡിലും ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.